അപ്പോൾ ഗൈസ്, ഇന്ന് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എൻ്റെ അറിവിൽ ഇന്ന് കേരളത്തിൽ ഒരു പൊതു അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങൾക്കൊന്നും ലീവ് കൊടുത്തിട്ടില്ല. പിന്നെ എന്തിനായിരുന്നു ഇങ്ങനെ ഒരു പ്രഹസനത്തിന് വേണ്ടി സെക്രട്ടേറിയറ്റിലെ എല്ലാ ജീവനക്കാരുമല്ല, ഒരു കൂട്ടം ജീവനക്കാർ ഒരു കൂട്ടം ജീവനക്കാർ തങ്ങളുടെ ഒരു മണിക്കൂർ കർത്തവ്യ നിർവഹണത്തിൽ നിന്ന് മാറി നിന്ന് എന്ന് മനസ്സിലാവുന്നത്? സംഭവം മനസ്സിലാവാത്തവർക്ക് ഞാൻ വീഡിയോ വെച്ച് കാണിക്കാം.
ഏറ്റവും രസകരമായ കാര്യം, ഒരു മണിക്കൂർ നേരമാണ് ഇവിടെ ജീവനക്കാർ, സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർ അവരുടെ ജോലിയും ഫയലുകളും ഉപേക്ഷിച്ച് ഇവിടെ ഈ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ പരിപാടിയിൽ, മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ പങ്കെടുത്തത്. പക്ഷെ അതേ വേദിയിൽ രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം, ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് അന്ന് ഓർമ്മിച്ച ഓർമ്മിപ്പിച്ച മുഖ്യമന്ത്രി ഇന്നും അതേ കാര്യം തന്നെ ഈ വേദിയിൽ ആവർത്തിച്ചു. തന്റെ മുന്നിലിരിക്കുന്ന ജീവനക്കാർ ഈ ഫയലുകൾ ഉപേക്ഷിച്ചാണ് വന്ന കാര്യം എന്ന കാര്യം മുഖ്യമന്ത്രി ഓർത്തിട്ടുണ്ടാകില്ലയോ എന്ന കാര്യം ആണ് ഏറ്റവും പ്രധാനം. കാരണം ഭരണ നിർവഹണത്തിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് വലുതാണ് എന്ന കാര്യമെല്ലാം മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മണിക്കൂർ നേരം ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഫയലുകളിലെ കാര്യത്തിൽ തീരുമാനമെടുക്കാതെ അവയെല്ലാം മാറ്റിയിട്ട് ശേഷമാണ് അവർ ഈ ഒരു ഒരു മണിക്കൂർ നേരം ജോലി ഉപേക്ഷിച്ച് സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയത്. അതേ വേദിയിൽ മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ ഫയലുകളുടെ ജീവിതം, ഓരോ ഫയലിലും ഓരോ ജീവിതമുണ്ടെന്നുള്ള കാര്യം ഇപ്പോൾ ആ നിലയിൽ, പഴയ നിലയിൽ മാറ്റം വന്നിട്ടുണ്ട്.
എട്ട് വർഷത്തിന് ശേഷം മുഖ്യമന്ത്രി ഇതേ കാര്യം ഓർമ്മിപ്പിക്കുന്നു. എട്ട് ആ, വർഷത്തിന് ശേഷം ഓർമ്മ.
അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇന്ന് സെക്രട്ടേറിയറ്റ് എംപ്ലോയി അസോസിയേഷന്റെ ഒരു പ്രോഗ്രാം നടക്കുകയായിരുന്നു. ആ പ്രോഗ്രാമിൽ നമ്മുടെ ശ്രീ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ പ്രോഗ്രാം എല്ലാം തന്നെ കണ്ടക്ട് ചെയ്യപ്പെട്ടത്. അദ്ദേഹത്തെ സ്തുതി അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് സ്തുതിഗീതങ്ങളൊക്കെ ആലപിക്കുന്നു. സോ ഗൈസ്, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളെ അല്ല. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അവർക്ക് എന്ത് വേണമെങ്കിലും ഒരു പൊതുവേദിയിൽ ആളുകളെ അപമാനിക്കാത്ത രീതിയിൽ എന്തും പറയാനുള്ള അധികാരം ആർക്കുമുണ്ട്. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല. ഒരു മണിക്കൂർ നിങ്ങളുടെ കൃത്യനിർവഹണത്തിൽ നിന്ന് ഒരു കൂട്ടം ജീവനക്കാർ, അതും സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് പോലെ ഇത്രയും വലിയൊരു പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നും, സർക്കാരിന് അധീനതയിൽ വരുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നും ഒരു കൂട്ടം സർക്കാർ ഉദ്യോഗസ്ഥർ മാറി നിന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഒരു എക്സ്പ്ലനേഷൻ നിങ്ങൾ ജനങ്ങൾക്ക് കൊടുത്തേ ആവുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു മണിക്കൂർ ഞങ്ങൾക്ക് വലിയ കാര്യം തന്നെയാണ്. കാരണം ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് തീർക്കാനുള്ള ഒരുപാട് ഡ്യൂട്ടീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് ഓരോ ഫയലുകൾക്കും ജീവനുണ്ട്, അതുപോലെ തന്നെ അതിനെ ട്രീറ്റ് ചെയ്യണമെന്നൊക്കെ. ഇത്രയും സംഭവം ഉണ്ടായിട്ട് പോലും പുള്ളിയുടെ മുമ്പിൽ വെച്ച് തന്നെ ഇത്രയും ജീവനക്കാർ, ഒരു കൂട്ടം ജീവനക്കാർ ജോലി കളഞ്ഞ് എത്തിയതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ദയവ് ചെയ്ത് മുഖ്യമന്ത്രി സാറ് ഇതിനൊരു എക്സ്പ്ലനേഷൻ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുത്തേ ഒക്കുള്ളൂ. ഒന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം പ്രോഗ്രാം വെക്കണ്ടെന്ന് പറയുന്നില്ല. ആഘോഷങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്.
ഒന്നെങ്കിൽ ഇങ്ങനത്തെ പ്രോഗ്രാം ഏതെങ്കിലും ഒരു പൊതുവുള്ള അവധി ദിവസം നിങ്ങൾ വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി നിർവഹിക്കുന്ന തരത്തിൽ, അതായത് നിങ്ങളുടെ ജോലി തടസ്സപ്പെടാത്ത രീതിയിൽ അതിനെന്തെങ്കിലും ഒരു ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ പോവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂർ ലഞ്ച് ടൈം കാണുമായിരിക്കും, ആ ലഞ്ച് ടൈമിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പരിപാടി അവതരിപ്പിക്കാം. അല്ലെങ്കിൽ സൺഡേ പോലുള്ള ഹോളിഡേയ്സിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാതെ നിങ്ങൾക്ക് ഇത് മുമ്പോട്ട് പോകാം. സെക്രട്ടേറിയറ്റിൽ പോലും എന്തോരം ആൾക്കാരായിരിക്കും ഈ ദിവസം നിങ്ങളുടെ ഒരു ജോലിയുടെ കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സേവനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അവരെയൊക്കെ നിങ്ങളൊന്നും മൈൻഡ് പോലും ചെയ്യാതെ ഒരു മണിക്കൂർ രാവിലെ തന്നെ ഇറങ്ങി ഇങ്ങനെ ഒരു പരിപാടിക്ക് പങ്കെടുപ്പിച്ചിട്ട് എന്താണ് സാർ കിട്ടാനുള്ളത്? അല്ലെങ്കിൽ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, അതിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു നാലോ അഞ്ചോ പേര് പോയി കാര്യങ്ങളൊക്കെ ചെയ്ത് തിരിച്ചു വന്നു, അല്ലെങ്കിൽ ഇവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിക്കുക, അവർക്ക് ഈ പരിപാടിയൊക്കെ വ്യക്തമായിട്ട് നല്ലപോലെ കണ്ടക്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് ശേഷം വന്ന് പങ്കെടുക്കുക, ഒന്നെങ്കിൽ ടൈം മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഒരു ഹോളിഡേയ്സ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ പോകുന്ന ആൾക്കാരെല്ലാം ലീവ് എടുക്കണം. ഹേ, നിങ്ങൾക്ക് നിങ്ങളുടെ ആ ദിവസം ശമ്പളവും കിട്ടണം, ആ ദിവസത്തെ സാലറി നിങ്ങൾ കൈ വരണം, എന്നാൽ നിങ്ങൾക്ക് പരിപാടി പങ്കെടുക്കുകയും വേണം, പൊതു പൊതുജനങ്ങളുടെ ആ ദിവസത്തെ സേവനം നിങ്ങൾക്ക് കൊടുക്കാനും വയ്യ. ഒരു മണിക്കൂർ എന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിതത്തിൽ വലിയൊരു സ്ഥാനമാണുള്ളത്. എന്തായാലും എനിക്ക് തോന്നുന്നു ഇനിയിപ്പം നമ്മുടെ മുഖ്യമന്ത്രി സാറിൻ്റെ പരിഗണനയിൽ ഈ സംഭവങ്ങളൊക്കെ എത്തുകയാണെങ്കിൽ ഒരുപക്ഷെ സാർ ഇതിനെതിരെ പ്രതികരിക്കുമെന്ന ഒരു വിശ്വാസമുണ്ട്. മാത്രവുമല്ല അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഓരോ ഫയലും നിങ്ങളുടെ കയ്യിലെത്തുന്ന ഓരോ ഫയലും ജീവനുള്ള ഫയലാണ്. അപ്പം അതുപോലെ ട്രീറ്റ് ചെയ്യാൻ വേണം നിങ്ങൾ നിൽക്കാൻ. ആ ഒരു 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 ജീവന്റെ വിലയുള്ള സമയത്ത് ഒരു മണിക്കൂർ നിങ്ങൾ ഇത്രത്തോളം കൂട്ടത്തോടെ മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അല്ലെങ്കിൽ തന്നെ സർക്കാർ സ്ഥാപനത്തെ പറ്റി നമ്മുടെ കേരളത്തിൽ ഭയങ്കര അഭിപ്രായമാണ്. സി ഗൈസ്, നമ്മൾ വെളിയിൽ ജോലി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ വെളിയിൽ ജീവിക്കുന്നവർക്കും, I mean out of India ജീവിക്കുന്നവർക്ക് ഈ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങളെ പറ്റി ഭയങ്കര മതിപ്പും നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് സേവനങ്ങളെ പറ്റി വെറുപ്പുമാണ്. തമാശ പറഞ്ഞതല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഔട്ട് ഓഫ് ഇന്ത്യയിൽ അല്ലെങ്കിൽ ഔട്ട് ഓഫ് കൺട്രിയിൽ അവിടുത്തെ ഗവൺമെൻറ്, അത് നമ്മൾ അവിടുത്തെ പൗരന്മാർ പോലും അല്ല, അവിടുത്തെ ഗവൺമെൻറ് ചില സാഹചര്യങ്ങളിൽ നമുക്ക് ചെയ്യുന്ന സേവനങ്ങൾ കാണുമ്പോൾ നമ്മളുടെ സർക്കാർ ഓഫീസുകളിൽ നമ്മൾ വർഷങ്ങളോളം കയറി ഇറങ്ങിയാലും പല കാര്യങ്ങളും നടക്കാനേ പോകുന്നില്ല. എല്ലാം ഒരു ചുവപ്പ് നാടയുടെ കീഴിൽ ഒതുക്കപ്പെട്ട് ബന്ധിക്കപ്പെടുന്ന പോലാണ് ഇവിടെ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഉദ്യോഗസ്ഥരോടും സർക്കാർ സ്ഥാപനങ്ങളോടും പലർക്കും പുച്ഛം തോന്നുന്നത്. ചില ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഭാവം രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് കടം മേടിക്കാൻ പോകുന്ന പോലെയാണ്, അല്ലെങ്കിൽ അവരുടെ ഒത്താശയിൽ നമ്മൾ ജീവിക്കുന്ന പോലെയാണ്. അത് എനിക്ക് മാത്രമല്ല, എന്നെപ്പോലുള്ള എല്ലാവർക്കും, നിങ്ങൾക്കും എനിക്കും നമ്മുടെ ജീ പൊതുജനങ്ങൾക്കെല്ലാം തന്നെ അറിയുന്ന കാര്യങ്ങളാണ്. എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. നല്ല രീതിയിൽ ഗവൺമെന്റിന് വേണ്ടി, ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി വൃത്തിയായി പണിയെടുക്കുന്നവരുണ്ട്. പക്ഷേ അതിലും ഒരു കൂട്ടം ആളുകൾ പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടി നമുക്ക് ചുറ്റുപാടുമുണ്ട്. ഇതെല്ലാം ഓർത്ത് മുമ്പോട്ട് പോയാൽ കൊള്ളാം. ഏത് സർക്കാർ മാറി മാറി ഭരിച്ചാലും ഇവർക്ക് കിട്ടാനുള്ള തുകയെല്ലാം കറക്റ്റ് സമയത്ത് കിട്ടും, സാലറി കറക്റ്റ് സമയത്ത് കിട്ടും, പിന്നെ ഇവർക്കുള്ള ആനുകൂല്യമൊന്നും തന്നെ മുടങ്ങുന്നില്ല. പക്ഷേ ഇതിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ അനുഭവിക്കുന്ന മൊത്തം ഇവിടുത്തെ ജനങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇതിനൊന്നൊരു സൊല്യൂഷൻ വരാത്തെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോൾ ഏതൊക്കെ ഗവൺമെൻറ് മാറി ഭരിച്ചെന്ന് പറഞ്ഞാൽ പോലും നോ ചേഞ്ച്. ഇവിടുത്തെ സർക്കാർ വിഭാഗത്തിലെയും ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെയും എന്താ പറയുന്നത് താനെന്നുള്ളൊരു മനോഭാവം മാറ്റാതെ കൃത്യമായ ജോലികൾ ചെയ്തിറങ്ങിയാൽ ഒരുപാട് പാവപ്പെട്ടവരുടെ കാര്യങ്ങൾ നല്ല വൃത്തിക്ക് ആ സമയത്തിന് നടന്നു പോകും. എന്തായാലും നോക്കാം, ഇതിനെതിരെയൊക്കെ എന്തെങ്കിലും നടപടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഒരാശ്വാസം.